Okay, ladies and gentlemen, we are here to launch the brand new production house, VR Movie House. അപ്പോ നല്ലൊരു കൈയടിയോടെ, മനോഹരമായ കൈയടിയോടെ നമുക്ക് എല്ലാവർക്കും let's witness this. Yeah, here we go. Yes, this is VR Movie House led by Sri Vinod Vasudevan. Thank you so much Dharmajan ചേട്ടാ, ഒത്തിരി സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ശ്രീ വിനോദ് സാറിനെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കാം. അദ്ദേഹം നമുക്ക് ഏവർക്കും കൂടുതൽ പരിചിതമായിട്ടുള്ളത് ശ്രീ വിനോദ് കടക്കൽ എന്ന പേരിലാണ്. ആ ഒരു നാമധേയത്തിൽ ഒരുപാട് ഒട്ടനവധി പ്രോജക്റ്റുകളാണ് അദ്ദേഹം നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളത്. Sir, production controller sir, please വരൂ. നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ച്. അതെ,
നമസ്കാരം. കുറേ വർഷങ്ങളായി ഒരാഗ്രഹമായിരുന്നു ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങണമെന്നത്. 25 വർഷത്തോളമായി ഞാൻ ഈ പ്രൊഡക്ഷൻ കൺട്രോൾ, പ്രൊഡക്ഷൻ മാനേജർ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമ ഒരു 3 വർഷമായി ഇതിൻ്റെ പിറകെ നിന്ന് ഞാനും ഡയറക്ടറായ TS സാബുവും കൂടെ ആയിരുന്നു. 3 വർഷം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത പ്രോജക്റ്റായിരുന്നു. അതിന്ന് സഫലമാക്കാൻ വിചാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
thank you, thank you sir, thank you so much. Thank you ചേട്ടാ, thank you. ഇനി ധർമ്മജൻ ചേട്ടനെ രണ്ട് വാക്ക് പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. VR മൂവീസിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന ഇതിൻ്റെ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ഏറ്റവും പ്രിയപ്പെട്ടവരായ ബന്ധുക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഇതിലഭിനയിക്കാൻ ഉള്ള ആർട്ടിസ്റ്റുകൾക്കും എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വളരെ നമസ്കാരം. രാവിലെ ഞാനൊരു അമ്പലത്തിൽ വന്നതാണോ സിനിമയുടെ പൂജയ്ക്ക് വന്നതാണോ എന്ന് അറിയില്ലാത്തൊരു ഇതായിരുന്നു. പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ഇത് പോകുന്നു. മലയാളത്തിലെ പുതിയ പുതിയ പ്രൊഡക്ഷൻ കമ്പനികൾ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇനി ഇങ്ങനെയുള്ള കമ്പനികൾ വന്നില്ലെങ്കിൽ സിനിമയില്ലാതായാൽ ഞങ്ങൾക്ക് അഭിനയിക്കാൻ അവസരമില്ലാതായാൽ കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ കമ്പനികൾ ഇനിയും ഇനിയും വരണം, അത് വിജയിക്കണം.
അത് വിജയകരമാകണം, പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടാകണം, അഭിനയിക്കുന്നവർക്ക് മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ ചെയ്യാനുള്ള വേഷങ്ങൾ കിട്ടണം, അതിലൂടെ നടന്മാരും നടിമാരും ഒക്കെ വിജയിക്കണം. ഇപ്പൊ പുതിയ നായിക മലയാളത്തിലേക്ക് ഉദയം ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും ഉൾപ്പെടെ ഈ സിനിമയിൽ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ്. ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഒരു ഡയറക്ടർ മാത്രമല്ല, പുതിയ നായകനുണ്ട്. അപ്പൊ പുതിയ നായകൻ ഒരു മെന്റലിസ്റ്റ് ആയിട്ടുള്ള റൈറ്റർ. അപ്പൊ എല്ലാവരും അവരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഭയങ്കര ആഗ്രഹത്തോടെ സ്വപ്നത്തോടെ കാണുന്ന ഒരു പ്രൊജക്റ്റാണ് പ്രൊഡക്ഷൻ നമ്പർ 1 എന്നാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇത് പ്രൊഡക്ഷൻ നമ്പർ 100 വരെ ആകട്ടെ, അത് കഴിഞ്ഞ് പോകണമെങ്കിൽ പോകട്ടെ, അതുവരെ ഒന്നും ഞാനും ജീവിച്ചിരിക്കൂല. എന്നാലും പ്രൊഡക്ഷൻ നമ്പർ അങ്ങനെ നീളട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് വിളിച്ച കലാഭവൻ മധു എന്ന് പറയുന്ന എൻ്റെ ചേട്ടനോടും വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഈ സിനിമയ്ക്കും ഈ സിനിമയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞ എല്ലാവിധ ആശംസകളും നേരുന്നു. പടം വളരെ വിജയകരമാകട്ടെ. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഒരു ധന്യമുഹൂർത്തമാണ്. കാരണം സൗണ്ട് ഇടറുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കമൊക്കെയാണ് ഒരു സംവിധാനം സംബന്ധിച്ചിടത്തോളം. എങ്കിലും ആദ്യമായി തന്നെ എൻ്റെ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമത് എൻ്റെ ഗുരുക്കന്മാരോട്, വേദിയിലിരിക്കുന്ന ബന്ധുക്കൾ, വിശിഷ്ടാതിഥികൾ, ബിബിൻ, ആയിഷ, പുതിയ ഒരു താരം ഹീറോയിനാണ് മലയാളത്തിലേക്ക് ആദ്യമായി എൻട്രി ചെയ്യുകയാണ് ആയിഷ. ആയിഷയെ സംബന്ധിച്ചിടത്തോളം തമിഴിലും സീസൺ 6 ബിഗ് ബോസിൽ ഒക്കെ അഭിനയിച്ചു. അതേപോലെ തന്നെ തെലുങ്ക് സിനിമകളിലൊക്കെ വേഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആദ്യം തന്നെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു എൻട്രി എന്ന് പറയുമ്പോൾ നല്ലൊരു മാസ് എൻട്രി ആവണമല്ലോ. അപ്പം അതുകൊണ്ടാണ് അപ്പം അങ്ങനെ ഒരു മാസ് എൻട്രിയിൽ നമ്മൾ കൊണ്ടുവരികയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പടങ്ങളിലായിട്ട് വീണ്ടും ആയിഷ മുന്നോട്ട് മലയാളത്തിൽ പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ജിൻസ് ജോയ്. ജിൻസ് എന്ന് പറഞ്ഞാൽ കാസർഗോഡുകാരനാണ്. സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠനമൊക്കെ കഴിഞ്ഞു മുന്നോട്ട് വന്നിപ്പം ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു യൂണിറ്റൊക്കെ നടത്തിയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഹീറോ ആയിട്ടുള്ളത്. ഇനി ഈ ഒരു സംരംഭത്തെക്കുറിച്ച് പറയുകയാണ്. ഈ ഒരു സിനിമയുമായിട്ട് ഏകദേശം ഞാനും ഇതിൻ്റെ റൈറ്ററും കൂടെ ഒരു 3 വർഷക്കാലം ഇതുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്.
ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മുന്നിൽ നിന്ന് കാണുന്നു, പിന്നിൽ നിന്ന് കുത്തുന്നവരൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥയിലാണ് ഇത് മുന്നോട്ട് പോയത്. എങ്കിലും ഈ അവസരത്തിൽ എനിക്ക് പറയാതെ വയ്യ, ഇതൊരു ഗംഭീര സിനിമ തന്നെയാണെന്നാണ് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന അതിലുണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. അതോടുകൂടി ഈ വന്നിരിക്കുന്ന എല്ലാവർക്കും എന്നെ അനുഗ്രഹിക്കുക, ഞങ്ങളുടെ ഗ്രൂപ്പിനെ അനുഗ്രഹിക്കുക, VR movie ഹൗസിനെ അനുഗ്രഹിക്കുക. നന്ദി, നമസ്കാരം.
Thank you sir, thank you, thank you so much.
ആദ്യമേ എല്ലാവർക്കും നന്ദി. ഞാൻ ഇങ്ങനൊരു വേദിയിൽ വന്ന് നിൽക്കാൻ എനിക്ക് അവസരം തന്ന സാബു സാറിനും വിനോദ് സാറിനും എത്ര പറഞ്ഞാലും മതിവരില്ല. അവരുമായി കണ്ടുമുട്ടിയ ഒരു രംഗം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, കാസർഗോഡ് സ്വർഗ എന്ന ഒരു ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് കാസർഗോഡ് എത്തുകയും ഏകദേശം 4-5 മാസം അവർ കാസർഗോഡ് തങ്ങുകയും പരപ്പ എന്ന ഗ്രാമത്തിൽ ഞങ്ങളൊരു ക്യാമ്പ് പോലെ ഒരു കുടുംബം പോലെ ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഞങ്ങളൊരു ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇതിൻ്റെ കഥ പറയുകയും ചെയ്തത്. ഡോക്ടർ ബെന്നറ്റ് എന്ന സിനിമ കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ നമുക്കിത് ചെയ്താലോ എന്ന്. അങ്ങനെ അത് ഈ സിനിമയുടെ ഭാഗം അന്നൊന്നും പറഞ്ഞിട്ടില്ല, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് മാത്രമേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നല്ല കഥയാ, ഇതുവരെ കേൾക്കാത്തൊരു കഥ. ഞങ്ങൾ പഴയ മറ്റു സിനിമ, അതായത് ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിരുന്ന സ്വർഗ ആ ഗ്രാമത്തെക്കുറിച്ചുള്ളൊരു ഫിലിം, തെയ്യത്തെക്കുറിച്ചുള്ള സിനിമയായിരുന്നു. അതിനുവേണ്ടിയുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീടാണ് അതിന് കുറച്ച് പോരായ്മകളുണ്ട്, പോരായ്മകളല്ല കുറച്ചും കൂടെ നന്നാക്കണം, ആ സ്ക്രിപ്റ്റ് ഇപ്പം പൂർണ്ണമായ ഒരു സിനിമയിലേക്ക് എത്താൻ ആയിട്ടില്ല എന്ന് കണ്ടെത്തുകയും അതിൻ്റെ ഫസ്റ്റ് ഭാഗമായി നമ്മൾ ആദ്യമായി ചെയ്യുന്ന സിനിമ ഒത്തിരി നന്നാക്കണമെന്ന ആഗ്രഹത്തോടെ ബെന്നറ്റ് തുടങ്ങാമെന്ന് പറയുകയും, ശരിക്കും പറഞ്ഞാൽ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനൊരു ഫിലിമിൽ, ഒരു സിനിമയിൽ ഒരിക്കലും അവസരം കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരു ന്യൂസ് പേപ്പർ ബോയിനെ പോലും, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന സീൻ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല സിനിമയിൽ. ഈ ഫിലിമില് ഇവരോടൊപ്പം കൈകോർത്തുകൊണ്ട് നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, Juice Joy. Bigg Boss season 6 ഒരു വളരെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. And now she is here with us. നല്ലൊരു കൈ കൊടുക്കാം ഫോർ ആയിഷ സീനത്ത്. ആൻഡ് ആയിഷ എന്ന നാമത്തിലാണ് ആയിഷ കൂടുതലും അറിയപ്പെടുന്നത് അല്ലേ? കാസർഗോഡുകാരിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ലൈക്ക് കുറച്ച് നെർവസ് ആണ്.
ഞാനൊട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല സംസാരിക്കാനോ കൊള്ളാനോ ഒന്നും, because എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ ഇത് ഹാപ്പനിങ് ആണ്, ലൈക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് I was not sure. Like എന്താ വെച്ചാ എന്താ ഒരു മലയാളി കുട്ടിയായിരുന്നിട്ട് അതും കാസർഗോഡിലിരുന്ന് ഒരു മീഡിയയിലേക്ക് പോയി ഒരു 7 ഇയേഴ്സ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് മലയാളത്തിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് കറക്റ്റ് വിഷയം നടക്കുക എന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, ഇതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത്. സോ അതും ആദ്യത്തെ സിനിമ, നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഇതിൽ എത്തിച്ച മുജീബ് കാ, സബു സർ, ഒരുപാട് നന്ദി. ഞാൻ എന്താണ് എപ്പോഴും കടമപ്പെട്ടിരിക്കും നിങ്ങൾക്ക്. എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ് മലയാളത്തിലെ. സോ നിങ്ങൾ ഓഹോന്ന് പോകുന്ന പോലെ ഞാൻ ഓഹോന്ന് പോകുന്നു വിചാരിക്കുന്നു. Thank you so much.
Thank you so much, Ayesha, and all the best. Okay, നന്നായി വരട്ടെ. നടനും സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ കോമഡി ആർട്ടിസ്റ്റും ഒക്കെ ആയ നമ്മുടെ സ്വന്തം bibingeorge ആണ്. ഒരു അടിപൊളി കൈയടി കൊടുത്തോണ്ട് ബിബിൻ ജോർജിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചേട്ടാ, ഹാർട്ടി welcome. Yes, അതെ, പ്രൊഡ്യൂസർ കൂടിയാണ്. യെസ്, എന്താ പ്രൊഡ്യൂസർ? ചേട്ടന്റെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണോ? എന്തായാലും ഓക്കെ, ആ ഭാവിയിൽ അതെ. Here we go. നല്ലൊരു കൈയടിയാവാം. VR movie house produce ചെയ്യുന്ന ചിത്രത്തിന്റെ title is it's Doctor Bennett. ഒരു അടിപൊളി കയ്യടിയാവാം. Come on everyone. Doctor Bennett എന്നാണ് നമ്മുടെ ചിത്രത്തിന്റെ ടൈറ്റിൽ. കേൾക്കുന്ന പോലെ തന്നെ, ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു and this is it, Doctor Bennett. Doctor Bennett ആയിട്ടാണോ ജിൻസ് അഭിനയിക്കുന്നത് എന്ന
ഹലോ, നമസ്കാരം. ആദ്യം നല്ലൊരു ഐഡിയ ആണ്. എന്താണ് ഇങ്ങനെ? അതെ, ഇന്ന് നല്ലൊരു ദിവസമാണ്. അത് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ന് നല്ല ദിവസമാണെന്ന് പറയാൻ കാര്യം, ഇന്ന് വേറൊരു പടത്തിന്റെ പൂജ ഇന്ന് വൈകിട്ട് IMA ഹാളിൽ നടക്കുന്നുണ്ട്. ഞാൻ ഹീറോ ആയിട്ടുള്ള പടത്തിന്റെ. അപ്പോ ഞങ്ങൾ എന്തായാലും അന്വേഷിച്ച് ഇതിന്റെ ഒരു സമയമൊക്കെ നോക്കിയപ്പോ ഇന്ന് വളരെ നല്ല ദിവസമാണ്, ഒരു സിനിമ തുടങ്ങാൻ പറ്റിയ ദിവസമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സിനിമയും ഗംഭീര സിനിമ ആവട്ടെ. പിന്നെ ഈ പറയുന്ന കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ ഈ കൊല്ലം മലയാള സിനിമ ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്തിയ വർഷമാണ്. ലോകത്തുള്ള എല്ലാ ആളുകളും ഈ OTT-യിലൂടെയും അല്ലാതെയും ഒക്കെ മലയാള സിനിമയെ വാനോളം പുകഴ്ത്തുന്ന സമയമാണ്. അത്രയും നല്ല കോണ്ടന്റുകൾ ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ പുതിയ
പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവുന്നു, പുതിയ സംവിധായകരുണ്ടാവുന്നു, പുതിയ താരങ്ങളുണ്ടാകുന്നു. അതൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാൻ കാണിക്കുന്ന നിങ്ങളുടെ മനസ്സിനാണ് ആദ്യത്തെ സല്യൂട്ട്, പ്രൊഡ്യൂസർക്കാണ് ആദ്യത്തെ സല്യൂട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നീട് അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഈ ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന ഡയറക്ടർക്കും. അപ്പോൾ പിന്നെ ഈ പറയുന്ന നിങ്ങൾ രണ്ടുപേർക്കും പുതിയ, എനിക്ക് തോന്നുന്നു കുറേ ആർട്ടിസ്റ്റുകളും പുതിയ ആളുകൾ തന്നെയല്ലേ? ഈ പടത്തിൽ ഇവര് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്ന സിനിമയാണ്. അങ്ങനെ സംഭവിക്കട്ടെ, ഇനിയും ഇനിയും നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. ഞാൻ എൻ്റെ പടത്തിന്റെ കാര്യം പറഞ്ഞത് ഈ വാഴ നനയുമ്പോ ചീര തന്നെയല്ല, അതങ്ങനെ പറഞ്ഞുള്ളൂ. Okay, thank you. അപ്പോൾ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഞങ്ങളുടെ വലിയ, ഞങ്ങൾക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, പക്ഷെ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത് ഇതിന്റെ ഒരു സ്ക്രിപ്റ്റ് അസോസിയേറ്റ് അല്ലേ, അങ്ങനെ പറയാലോ, അല്ലെങ്കിൽ എന്താ പറയുക, സ്ക്രിപ്റ്റ് കോൺട്രിബ്യൂട്ടർ. അതെ, സ്ക്രിപ്റ്റ് കോൺട്രിബ്യൂട്ടർ ആയിട്ടുള്ള കലാഭവൻ മധു സാർ ഒന്ന് വന്ന് ഫ്രണ്ടിൽ ഒന്ന് മധു സാറിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. വാ വാ, ഇവിടെ ഫ്രണ്ടിൽ വാ, മീഡിയയുടെ മുമ്പിൽ വാ,
മധുചേട്ടാ, please come forward.
കൊല്ലാനൊന്നുമില്ല, വാ. ഇതാണ് കലാഭവൻ മധു. മസാറിന്റെ ഒരുപാട് പരിചയപ്പെടുത്താനുള്ള ഒരു കാര്യമുണ്ട്. മസാർ സ്റ്റേജിലേക്ക് വാ, ഒരു കാര്യം പറഞ്ഞിട്ട് അല്ലേ ധർമ്മേട്ടാ, എന്തായാലും കുറെ നാൾക്ക് ശേഷം കിട്ടിയതാ, വാ ഉണ്ട്. ഇതാണ് കലാഭവൻ മധു. വർഷങ്ങളായിട്ട് കലാഭവനില് മിമിക്രി, അതായത് ഒരുപാട് കുട്ടികളെ, എനിക്ക് തോന്നുന്ന ഒരു 5000-ന് മുകളിൽ അല്ലെങ്കിൽ ഒരു 10,000-ന് മുകളിൽ കുട്ടികളെ മിമിക്രി പഠിപ്പിക്കുകയും അവരെ മുന്നണിയിലേക്ക് എത്തിക്കുകയും ചെയ്ത ആളാണ്. വർഷങ്ങളായിട്ട് കോമഡി, അതായത് സിനിമാല എന്ന പ്രോഗ്രാമിൽ എഴുതിയിരുന്ന ആളാണ്. നമ്മളുടെ എല്ലാവരെയും അറിയാവുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിന്റെ റൈറ്ററാണ്. ഞങ്ങൾ ഒരുമിച്ച് ബഡായി ബംഗ്ലാവ്, എൻ്റെയും അധ്യാപകനാണ്. എന്നെ ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്ന റൈറ്റർ എന്ന് പറഞ്ഞത് പോലും ഇദ്ദേഹത്തിന് അവകാശപ്പെട്ടാണ്. കാരണം ആദ്യമായിട്ട് എന്നോട് പേപ്പർ മടക്കി ലെഫ്റ്റ് സൈഡിൽ സിറ്റുവേഷൻ, റൈറ്റ് സൈഡിൽ ഡയലോഗ് എന്ന് പറഞ്ഞു തന്ന എൻ്റെ അധ്യാപകനാണ് മധു സാറ്. അദ്ദേഹം വിളിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ഇതിൽ വേദിയിൽ വന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനൂടെ വേദിയിൽ നിൽക്കാനും അതുപോലെ വെടിക്കെട്ടെന്നുള്ള സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുകയും ചെയ്തു. മധു സാറിന് ഒരുപാട് വലിയ വലിയ ശിഷ്യന്മാരുണ്ട് കേട്ടോ, ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അത് ആരൊക്കെയാണെന്ന് മധു സാർ തന്നെ പറയും. അപ്പോൾ എന്തായാലും മധു സാറിനും വിളിച്ചതിന് മധു സാറെ thank you. ഇതേപോലെ നല്ലൊരു ഫംഗ്ഷൻ, നല്ല ഇത്രയും ആളുകൾ ഉണ്ടെങ്കിൽ രണ്ട് ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ ഒക്കെ ഉള്ള ഫുള്ള് ആളായിട്ടോ, ഇനി ബാക്കി നോക്കിയാൽ മതി. Okay, thank you, thank you very much.
Thank you Bipin ചേട്ടാ. അതുപോലെ വൈകിട്ടത്തെ ചേട്ടന്റെ മൂവിക്കും എല്ലാവിധ ആശംസകളും നേരെ. All the best. Thank you.